കമൽ സാറിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ ലാൽ ജോസ്, അക്കു അക്ബർ, എബി ജോസ് മൂന്ന് പേരെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് മൂന്ന് പേര് ശിഷ്യന്മാരായോണ്ട് ആര് പറയണമെന്നുള്ള കൺഫ്യൂഷനിലല്ലേ? സീനിയർ, ലാൽ ജോസ് സാറാണ് സീനിയർ എന്ന് പറയുന്നത്.
ഇതൊരു കുടുംബ ഫംഗ്ഷനാണ്. അപ്പോൾ ഔപചാരികമായിട്ടുള്ള വാക്കുകളുടെ ഒന്നും ആവശ്യമില്ല. വലിയ സന്തോഷം. എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്, എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. എന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവണത് എനിക്ക്?
ലാൽ ജോസ് സാർ എനിക്കൊന്ന് പഴയ കാലത്തിലേക്കൊക്കെ തിരിച്ചു പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പെട്ടെന്ന് സാറിന്റെ ലൊക്കേഷൻ.
അതെ. അപ്പം കമൽ സാറിന് ഏറ്റവും എന്താ പറയണ്ടത്, കമൽ സാറിനാണോ ഭാഗ്യം നമുക്കാണോ ഭാഗ്യം എന്നറിയില്ല. സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും അസിസ്റ്റൻസും സംവിധായകരായി, നടന്മാരായി. എനിക്ക് മലയാള സിനിമയിലെ ഏറ്റവും ഭാഗ്യമുള്ള ഡയറക്ടർ കമൽ സാറാണ്. കാരണം വലിയ താരങ്ങൾ ഡേറ്റ് കൊടുക്കാനൊക്കെ ഇത്തിരി ഡിലേ ആയാൽ എടാ എൻ്റെ പടത്തിലൊന്ന് അഭിനയിക്കടാന്ന് പറയാൻ കുറേ നായകന്മാരെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. സ്വന്തം ഹീറോസ് ഉള്ള ഡയറക്ടറാണ്. അപ്പം വലിയ സന്തോഷം സാറിൻ്റെ പുതിയ സിനിമയുടെ പാട്ട് റിലീസ് ചെയ്യാൻ ഞങ്ങളെ വിളിച്ചതിന്. ജോസേട്ടനും അക്കും ഞാനും ദിലീപും ആയിരുന്നു ജൂനിയർ അസിസ്റ്റൻസ്. ഏറ്റവും സലീംക്ക് ഉണ്ട് ഇവിടെ, സൂര്യേട്ടൻ വന്നിട്ടുണ്ട് ഇല്ല, സൂര്യേട്ടനും സലീം പടിയത്തുമായിരുന്നു ഞങ്ങളുടെ സീനിയേഴ്സ്. ഞങ്ങൾ നാലുപേരും, ദിലീപും ഞാനും അക്കു ചേട്ടൻ ദിലീപ്, ഞങ്ങൾ നാലുപേരായിരുന്നു ഏറ്റവും ജൂനിയേഴ്സ്. ഞങ്ങൾ പോയതിനു ശേഷം വന്ന ആൾക്കാർ അവരൊക്കെ പിന്നെ സിനിമയിൽ വന്നു. കമൽ സാറിൻ്റെ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എത്ര വർഷം കഴിഞ്ഞാലും എത്ര സിനിമകൾ ചെയ്താലും അടുത്ത ഒരു സിനിമ തുടങ്ങുമ്പോൾ കമൽ സാറിന് എല്ലാ തവണയും പനി വരും. ഷൂട്ടിംഗ് തുടങ്ങുന്ന തലേ ദിവസം പനി വരും. അത് ഞങ്ങൾക്കൊക്കെ പകർന്നിട്ടുണ്ട്. എനിക്ക് എല്ലാ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പനി വരും. കൈയും കാലം മറിക്കും. എത്ര സ്റ്റേജിൽ കയറിയാലും വീണ്ടും ഒരു സ്റ്റേജിൽ കയറുമ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ കയറുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് ആണ്. ഇപ്പം എൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ചില ആർട്ടിസ്റ്റുകൾ അതിനുശേഷം കമൽ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പറയും, ഓ അപ്പൊ നിങ്ങൾ ഡ്യൂപ്പാണല്ലേ എന്ന് ചോദിക്കും.
എനിക്ക് കമൽ സാറിന്റെ ഒരുപാട് മാനറിസംസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം 9 വർഷങ്ങൾ കമൽ സാറിന്റെ കൂടെയായിരുന്നു, 9 വർഷങ്ങൾ. അപ്പോൾ അപ്പന്റെ ചായ മക്കൾക്ക് ഉണ്ടാവും എന്ന് പറയുന്നത് പോലെയാണ് ഒരു സിനിമയിലെ അപ്പനാണ്. എന്റെ അപ്പൻ എന്നെ 21 വയസ്സ് വരെ നോക്കിയിട്ടുള്ളൂ. 21 വയസ്സിന് ശേഷം കമൽ സാറാണ്. അപ്പോൾ എന്റെ അപ്പൻ തന്നെ. ഞങ്ങൾക്ക് എല്ലാവർക്കും കമൽ സാറിന്റെ ചായയും മാനറിസംസും ഒക്കെ ഉണ്ട്. കമൽ സാറിന്റെ ആ സിനിമയോടുള്ള കമൽ സാറിന്റെ അപ്രോച്ചാണ് ഞങ്ങളെ ഇന്നിവിടെ നിൽക്കാൻ പ്രാപ്തരാക്കിയത്. ഈ സിനിമ ഷൈന്റെ 100-ാമത്തെ സിനിമയാണ്. അത് ഞാൻ ഞെട്ടിപ്പോയി കമൽ സാറ് പറഞ്ഞു 100 സിനിമയിൽ അഭിനയിച്ചു എന്ന് കേട്ടപ്പോൾ. അതങ്ങനെയാണ്, നടന്മാർക്ക് ആ ഭാഗ്യമുണ്ട്. ഞാൻ എന്റെ സിനിമയിൽ ശിവജി ഗുരുവായൂർ അഭിനയിച്ചു, അറബിക്കഥ എന്ന് പറഞ്ഞ സിനിമയിൽ. അതായിരുന്നു ആദ്യത്തെ സിനിമ. അത് കഴിഞ്ഞൊരു ഞാനൊരു 2 സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ സിനിമ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ശിവജി പറഞ്ഞു, ഗുരുവായൂർ ഒരു പരിപാടിയുണ്ട്, ലാൽ ജോസ് വരണമെന്ന്. അപ്പോൾ ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ശിവജിയുടെ 100-ാമത്തെ സിനിമ. അപ്പം ഷൈന് ആ ഭാഗ്യമുണ്ടായി. കമൽ സാറിന്റെ പടത്തിൽ അഭിനയിക്കാൻ, നായകനായിട്ട് അഭിനയിക്കാൻ എന്നുള്ളൊരു ഭാഗ്യമുണ്ടായി. അത് അധികം പേർക്ക് കിട്ടാത്ത ഒരു കോമ്പിനേഷനാണ്, അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുക. പിന്നീട് അത് ദിലീപിന് ആ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ സിനിമ വലിയ വിജയമാവട്ടെ, നല്ല സിനിമയാവും, വലിയ വിജയമാവട്ടെ.
Thank you sir.
എല്ലാവർക്കും നമസ്കാരം. കമൽ സാറും കുട്ടികളും ഇവിടെ എല്ലാം ചേർന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് പേരിപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും ദിലീപും ലാൽ ജോസും ഉമാലോളജി ഒന്നിച്ച് മലർന്നു കിടന്ന് സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ മൂന്ന് പേരും അവരാഗ്രഹിച്ച സ്ഥലത്ത് എത്തി എന്നുള്ളതാണ്. അത് കമൽ സാറിന്റെ ഈ സ്കൂളിൽ ചെന്നതിന്റെ ഒരു കാരണം കൊണ്ട് മാത്രമായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമൽ സാർ നേരത്തെ പറഞ്ഞിരുന്നു, കമൽ സാർ ചെല്ലുന്ന ലൊക്കേഷനിൽ മുഴുവൻ മഴ പെയ്യുന്നു. സത്യത്തിൽ ആ മഴ പെയ്യുന്നത് ഞങ്ങളൊക്കെ ആയിരുന്നു. കാരണം രാവിലെ മുതൽ മഴ പെയ്യിക്കലാണ് ഞങ്ങളുടെ മെയിനായിട്ട് ജോലി. ഒരുപാട് സന്തോഷമുണ്ട്. അതന്നെ ഒരുപാട് എക്സ്പീരിയൻസ്. നമ്മൾ പടം ചെയ്യുമ്പോൾ നമ്മൾക്ക് കമൽ സാറിൽ നിന്ന് പകർന്ന് കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏതായാലും കമൽ സാറിന്റെ ഷൈൻ എന്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ നന്ദി ഒന്ന് ആണ്ടവൻ ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്റെ കൂടെ. എന്തായാലും ഷൈന്റെ 100-ാമത്തെ സിനിമയാണെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. ഒപ്പം വിവേകാനന്ദൻ എന്ന ഈ സിനിമ ഉണ്ടാവാൻ കാരണക്കാരായ നിർമ്മാതാക്കൾക്കും ഇതിലെ അഭിനയിച്ച എല്ലാ നടീനടന്മാർക്കും ടെക്നീഷ്യൻസിനും എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു.
ഒപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്തുള്ള കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ജോസേട്ടൻ, ഞാനും ജോസേട്ടൻ ചേർന്നിട്ടാണ് മഴത്തുള്ളി കിലുക്കം, സദാനന്ദന് സമയം ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവാനും, ഇപ്പോൾ ഞാനൊരു 10 സിനിമ ചെയ്തെങ്കിലും ഇപ്പോഴും കമൽ സാറിനെ കാണുമ്പോൾ നമുക്കൊരു ഒരു മുട്ടുവിറക്കലാണ്. കാരണം കമൽ സാറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഇപ്പോഴും ആ ഒരു ബഹുമാനവും ഒരു വാത്സല്യം ഉണ്ട്. ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഇപ്പോഴും വിളിച്ച് അക്കു എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾക്കുണ്ടാവുന്നൊരു ഭയങ്കര ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ, എനിക്ക് മരണപ്പെട്ടു പോയ എൻ്റെ ജ്യേഷ്ഠ സഹോദരനുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാനത്താണ് ഞാൻ കമൽ സാറിനെ കാണുന്നത്. ആ ഒരു ഇഷ്ടം കമൽ സാറിനോടുണ്ട്. ഏതായാലും ഈ ഒരു വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിൽ, ഇങ്ങനെ ഇത്രയും ആളുകളെ മുന്നിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നമസ്കാരം.
Sir.
എൻ്റെ സീനിയേഴ്സ് രണ്ടുപേരും നല്ലപോലെ സംസാരിച്ചു. എനിക്ക് സിനിമയുടെ പേര് പോലെ തന്നെ അത് വൈറലാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you sir, thank you. ഇനി നമ്മൾ ഒഫീഷ്യലായിട്ട് നമ്മൾ ആ ചടങ്ങിലേക്ക് കടക്കാൻ പോവാണ്. മൂന്ന് പേരും ചേർന്ന് സൂരജ് സന്തോഷിന്റെ ശബ്ദത്തിൽ നമുക്ക് സമ്മാനിച്ച പാട്ട് ഇഷ്ടമായോ? ഒരു കൈയടി വേണ്ട, നല്ല കൈയടി. Okay, thank you. എന്നാൽ ഇതുപോലുള്ള രണ്ട് മനോഹരമായ ഗാനങ്ങളാണ് ഈ സിനിമയിൽ വിവേകാനന്ദൻ വൈറലാണെന്ന ചിത്രത്തിൽ നമുക്ക് ഇന്നു മുതൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് യൂട്യൂബിലൂടെയൊക്കെ. അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും ചേർന്ന് ആ ടീസർ ഇറങ്ങിയപ്പോൾ നിമിഷങ്ങൾക്കകത്ത് മില്യണിങ് കടന്ന് ഇപ്പോ 5 ലക്ഷം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി അത് മില്യത്തിലേക്ക് കയറാൻ പോവുകയാണ്. അതുകൂടാതെ ഇനിയുള്ള പാട്ടുകളും നിങ്ങൾ ഏറ്റെടുക്കുക, നമ്മൾ ഏറ്റെടുക്കുക. ഇനി നമ്മുടെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് ഇവിടെ ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ക്ഷണം സ്വീകരിച്ച്, അതുപോലെ തന്നെ കമൽ സാറിന്റെ ഏറ്റവും ശിഷ്യന്മാരിൽ മറ്റൊരു താരം എല്ലാം എല്ലാമായ ഞാൻ സൗബിനിക്ക് ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കാരണം ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ മുന്നിൽ വന്ന എല്ലാവരും പറഞ്ഞു, ഇത് കുടുംബത്തിന്റെ ഒരു സിനിമയാണ്, ഞങ്ങളുടെ സാറിന്റെ ഞങ്ങളുടെ സ്വന്തം സിനിമയാണ്. എന്തായാലും സൗബിനിക്ക് ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, Happy new year. Kamal sir എന്നെ വിളിച്ചപ്പോൾ തന്നെ, വിവേകൻ വൈറലാന്നുള്ള ഫിലിമിൻ്റെ ഓഡിയോ ലോഞ്ചിൽ വിളിച്ചപ്പോൾ തന്നെ സാറ് ഫസ്റ്റ് പറഞ്ഞ് ഷൈൻ്റെ 100-ാമത്തെ പടം ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഒന്നും പറയില്ലെന്ന് പറഞ്ഞ്. ഞങ്ങൾ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഞാൻ ഷൈനൊക്കെ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷൈൻ ഇങ്ങനെ ഓടി വർക്ക് ചെയ്യും. അപ്പോൾ അവിടെ ഉള്ളൊരു ചേട്ടൻ വന്നിട്ട് എന്നോട് ചോദിച്ച്, ആ അസിസ്റ്റന്റ് ഡയറക്ടറിനോട് കിലോമീറ്ററിനാണോ പൈസ എന്ന്. അതേപോലെയാണ് ഓടി കിടന്ന് വർക്ക് ചെയ്യണം. ആ ഓട്ടം ഇപ്പോഴും നിന്നിട്ടില്ല ഷൈൻ്റെ. ആ ഓട്ടം ഓടി ഓടി ഇപ്പോൾ 100-ാമത്തെ പടം വരെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫിലിമും ഓടി ഓടി 100-ന് മേലെ ഓടിക്കൊണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ കമൽ സാറിൻ്റെ കൂടെ ഞാനും ഷൈനും അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട് ഒരു പടത്തിൽ. ആഷിഖ് ഭായി അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഞങ്ങൾ രണ്ടുപേരും അസിസ്റ്റന്റ് ഡയറക്ടർ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് ആ പടത്തിൽ. വാപ്പയാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
പിന്നെ കമൽ സാറ് നമ്മളെ കുടുംബത്തിൽ നിന്നുള്ള എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠനാണ്. പണ്ട് ഫിലിമിൽ വരുന്നതിന് മുമ്പ് ആദ്യം ചോദിക്കുന്ന എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ, കൊടുങ്ങല്ലൂർ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓടിപ്പോകും. കാരണം ചാൻസ് ചോദിക്കാൻ വേണ്ടിയല്ല, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ ഒരു ചാൻസ് വന്നു. പക്ഷേ കുടുംബത്തിൽ നിന്ന് ഓരോ പടത്തിലും ഓരോരുത്തർ എടുക്കുള്ളൂ. അന്ന് എന്നെക്കാട്ടി 2 മാസം മൂത്താണ് എൻ്റെ ഒരു വേറെ ബ്രദർ ഉണ്ടായിരുന്നു, ഷംജു എന്ന് പറഞ്ഞിട്ട്. ഷംജുവിന് സെലക്ഷൻ കിട്ടി, എനിക്ക് കിട്ടിയില്ല. ഞാൻ നേരെ ഫാസറിൻ്റെ അടുത്ത് പോയി. അങ്ങനെയായിരുന്നു എൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ തുടക്കം. അപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും. പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you.
എന്തായാലും നമ്മുടെ ആ ട്രെയിലർ ലോഞ്ചിലേക്ക് നമ്മൾ കടക്കാൻ വേണ്ടി.